ലക്ഷങ്ങൾ മുടക്കി മുഖ്യമന്ത്രി ഉറങ്ങണ്ട. പിണറായി വിജയന്റെ കട്ടിലെടുത്തു കുടഞ്ഞു പുറത്തിടുകയാണ് സാക്ഷാൽ കോടതി. ഭക്തജനങ്ങളുടെ പണം കൊണ്ട് പമ്പയിൽ അരങ്ങേറിയത് വെറുമൊരു സംഗമമല്ല, മറിച്ച് പച്ചയായ കൊള്ളയാണെന്ന് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. വിപ്ലവം പ്രസംഗിക്കുന്നവർ പമ്പയിലെ മരാമത്ത് സമുച്ചയത്തിൽ ഒരു രാത്രി സുഖനിദ്ര കൊള്ളാൻ വേണ്ടി മാത്രം ഖജനാവിൽ നിന്ന് പൊടിച്ചത് 2 ലക്ഷം രൂപയാണെന്ന് കേൾക്കുമ്പോൾ ഏത് സാധാരണക്കാരന്റെയും ചോര തിളയ്ക്കും. ഹൈക്കോടതിയുടെ കർശന നിർദ്ദേശങ്ങൾ കാറ്റിൽ പറത്തി സ്പോൺസർഷിപ്പ് വഴി പണം കണ്ടെത്തുമെന്ന് കോടതിയിൽ കള്ളം പറഞ്ഞ് ഒടുവിൽ ദേവസ്വം ബോർഡിന്റെ പണം വാരിക്കോരി ചെലവഴിച്ച ഈ നടപടി പിണറായി സർക്കാരിന് കനത്ത ഇരുട്ടടിയാണ്. ഒരു രാത്രിയിലത്തെ താമസത്തിന് പുതിയ കട്ടിലും മെത്തയും തലയിണയും വാങ്ങാൻ ലക്ഷങ്ങൾ, ചുവന്ന പരവതാനി വിരിക്കാൻ പതിനായിരങ്ങൾ. പോരാത്തതിന് ഈ സാധനങ്ങളെല്ലാം ഇപ്പോൾ എവിടെയാണെന്ന് പോലും ആർക്കും അറിയില്ല. ദേവസ്വം ബോർഡിന്റെ സ്വത്തായി മാറേണ്ട ഈ ലക്ഷങ്ങളുടെ സാധനങ്ങൾ ആരുടെയോ ഒക്കെ വീട്ടിലേക്ക് കടത്തപ്പെട്ടോ എന്ന ചോദ്യത്തിന് ഓഡിറ്റ് റിപ്പോർട്ടിന് മുന്നിൽ മറുപടിയില്ല. ധൂർത്തിന്റെ കഥകൾ ഇവിടെയും തീരുന്നില്ല. അതിഥികളെ താമസിപ്പിക്കാൻ കുമരകത്തെയും മൂന്നാറിലെയും കോട്ടയത്തെയും 5 സ്റ്റാർ ഹോട്ടലുകളിലും ബാർ അറ്റാച്ച്ഡ് റിസോർട്ടുകളിലുമാണ് മുറികൾ ബുക്ക് ചെയ്തത്. സ്റ്റേറ്റ് പ്രോട്ടോകോൾ ഓഫീസറുടെ പേരിൽ മാത്രം 37 ലക്ഷം രൂപയുടെ ബില്ലാണ് എഴുതി ചേർത്തിരിക്കുന്നത്. ശബരിമലയുടെ വികസനത്തിനായി ഭക്തർ കാണിക്കയായി നൽകുന്ന പണം മുഖ്യമന്ത്രിയുടെയും VIPകളുടെയും ആഡംബരത്തിന് വേണ്ടി ഇങ്ങനെ വെള്ളം പോലെ ഒഴുക്കാൻ ആരാണ് അനുവാദം നൽകിയത് എന്നാണ് കോടതി ചോദിക്കുന്ന പ്രധാന ചോദ്യം. ടാക്സി ഇനത്തിൽ 10 ലക്ഷം, ഡീസലിന് 7 ലക്ഷം എന്നിങ്ങനെ പോകുന്ന കണക്കുകൾ പരിശോധിക്കുമ്പോൾ പമ്പയിൽ നടന്നത് ആഗോള അയ്യപ്പ സംഗമമല്ല, മറിച്ച് ആഗോള ധൂർത്ത് സംഗമമാണെന്ന് വ്യക്തമാകും. ഊരാളുങ്കൽ സൊസൈറ്റിക്ക് കീഴിലുള്ള ഇവന്റ് മാനേജ്മെന്റ് ഗ്രൂപ്പിന് ടെൻഡർ പോലുമില്ലാതെ കരാറുകൾ നൽകിയതിലൂടെ വമ്പൻ സാമ്പത്തിക ക്രമക്കേടുകളാണ് നടന്നിരിക്കുന്നത്. സബ് കോൺട്രാക്ട് നൽകിയ തുകയും ദേവസ്വം ബോർഡിന് നൽകിയ ബില്ലും തമ്മിൽ ലക്ഷങ്ങളുടെ വ്യത്യാസമാണുള്ളത്. 5000 പേർക്ക് ഭക്ഷണം നൽകിയെന്ന് പറഞ്ഞ് 8.5 ലക്ഷം രൂപ വാങ്ങിയെടുക്കുമ്പോൾ അവിടെ എത്തിയത് 4000 പേർ മാത്രമായിരുന്നു. ഈ ഔദ്യോഗിക കണക്കുകൾ തന്നെ ഈ കൊള്ളയുടെ ആഴം വ്യക്തമാക്കുന്നുണ്ട്. പോലീസുകാർക്ക് സുരക്ഷാ ഉപകരണങ്ങൾ വാങ്ങിയ വകയിൽ നൽകാനുള്ള 16 ലക്ഷം രൂപ പോലും നൽകാതെയാണ് ഈ ആഡംബരങ്ങൾ അരങ്ങേറിയത്. കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചും ഭക്തരുടെ വികാരങ്ങളെ ചൂഷണം ചെയ്തും നടത്തിയ ഈ അഴിമതി നാടകം പിണറായി സർക്കാരിന്റെ മുഖത്തേറ്റ കനത്ത പ്രഹരമാണ്. ശബരിമലയെ തകർക്കാൻ ശ്രമിക്കുന്നവർ തന്നെ അവിടുത്തെ പണമെടുത്ത് ആർഭാടം കാണിക്കുന്നത് വിശ്വാസികളോടുള്ള വെല്ലുവിളിയാണെന്ന് പറയാതെ വയ്യ. ഈ ഓരോ രൂപയ്ക്കും ദേവസ്വം ബോർഡും സർക്കാരും കോടതിയിൽ മറുപടി പറയേണ്ടി വരും. അധികാരം ഉപയോഗിച്ച് എന്തുമാകാമെന്ന ധാർഷ്ട്യത്തിന് നിയമവ്യവസ്ഥ നൽകുന്ന ചുട്ട മറുപടിയാണ് ഈ ഓഡിറ്റ് റിപ്പോർട്ടും കോടതിയുടെ നിരീക്ഷണങ്ങളും. ഇവിടെ നമ്മൾ പ്രത്യേകം ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിൽ CPM എന്ന പാർട്ടിയാണ് പ്രതിക്കൂട്ടിലായത് എന്നതുപോലെ തന്നെയാണ് ചരിത്രത്തിൽ ഇന്ന് വരെ കേട്ടുകേൾവിയില്ലാത്ത തരത്തിൽ ഒരു സർക്കാർ തട്ടിപ്പ് നടത്തിയതിന്റെ പേരിൽ പ്രതിക്കൂട്ടിലാവുന്നത്.